M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ സൂപ്പർ കപ്പിൽ നിന്നും Kerala Blasters പുറത്ത് ആയിരിക്കുകയാണ്. അത് മുംബൈ സിറ്റി എഫ് സിയോട് ആണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരിക്കുന്നത്. അതും ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസീവിൽ കളിക്കുന്ന ഫ്രെഡിയുടെ ഒരു ഓൺ ഗോൾ ആണ് ബ്ലാസ്റ്റേഴ്സിന് പ്രതികൂലമായി പോയത്. അതുപോലെ തന്നെ ഇന്നത്തെ ആദ്യ പകുതിയിൽ ബ്ലാസ്റ്റേഴ്സ് മികച്ച രീതിയിൽ കളിച്ചിരുന്നു. എന്നാൽ സന്ദീപിന് രണ്ട് യെല്ലോ കാർഡ് ലഭിച്ചതോടുകൂടി ബ്ലാസ്റ്റേഴ്സ് താരത്തിന് റെഡ് കാർഡ് കൊടുത്തു. അതോടുകൂടി ബ്ലാസ്റ്റേഴ്സ് പത്ത് പേരായി ചുരുങ്ങി. അത് ബ്ലാസ്റ്റേഴ്സിന് ഒരു വലിയ തിരിച്ചടി തന്നെയായിരുന്നു ഇന്നത്തെ മത്സരത്തിൽ സംഭവിച്ചത്. അതിന്റെ എല്ലാ ഫ്രസ്ട്രേഷനുകളും ഇന്നത്തെ കളിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റലയുടെ മുഖത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഓൺ ഗോള് അത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ വളരെ നിരാശപ്പെടുത്തിയ ഒരു കാര്യം തന്നെയായിരുന്നു. ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ഇറക്കിയിരുന്ന ആദ്യ ഇലവൻ ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് നോറ ഫെർണാണ്ടസ്, ഇനി ഡിഫൻസീവിൽ നോക്കുമ്പോൾ സന്ദീപ്, സഹീഫ്, ബികാഷ് യുംനം, യുവാൻ റോഡ്രിഗസ്, ഇനി മിഡ്ഫീൽഡർമാരായിട്ട് അഡ്രിയാൻ ലൂണ, ലഗാത്തോർ എന്നിവരായിരുന്നു. ഇനി മുന്നേറ്റ നിര നോക്കുമ്പോൾ നോഹ സദോഹി, കോൾഡോ ഒബിയേറ്റ, കോറോ സിംഗ്, തിയാഗോ ആൽവേസ് എന്നിവരായിരുന്നു. ഒരു അറ്റാക്കിംഗ് ടീം തന്നെയായിരുന്നു ഇന്നത്തെ മത്സരത്തിൽ ഡേവിഡ് കാറ്റല ഇറക്കിയിരുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ മാത്രമാണ് ഇന്നത്തെ മത്സരത്തിൽ Kerala Blasters പരാജയപ്പെട്ടു പോയത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.